നല്ല അടിപൊളി നേക്കഡിനൊക്കെ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ കോട്ടയത്തേക്ക് കൊടുത്തതാണ്. ഉണ്ടല്ലേ, അടിപൊളി കുഞ്ഞുങ്ങളാണ്. വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് വീഡിയോ എടുത്തത്. അതിൻ്റേതായ ഒരു മാറ്റം കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ ആക്റ്റീവായി വരുന്നുള്ളൂ. അതായത് ഫുഡൊക്കെ കഴിച്ച് റെഡിയായി വരുന്നുള്ളൂ. ചില വീഡിയോയിൽ, കൂടുതലും വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിച്ച് സെറ്റായതാണ് കാണിക്കൽ. കറക്റ്റ് അവിടെ ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും അമ്മക്കോയിൻ്റെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്. ഇതാണ് തനി നാടെന്ന് പറയുന്നത്. നല്ല അട ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് എല്ലാം. നമ്മൾ ഇവിടെയുള്ള കോയിൻ്റെ മുട്ട തന്നെ അട വെച്ചിട്ട് വിരിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മക്കോയിൻ്റെ കുഞ്ഞുങ്ങളതിലുണ്ടോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവർ അട ഇരുന്ന് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ടാവുക. അതായത് മുട്ടയിടൽ നിർത്തിയതിന് ശേഷം. ഞാൻ അധികം വീഡിയോയിലൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇവരെ മുട്ട ചിലപ്പോൾ അതിൽ പെട്ടോളണമെന്നില്ല. നേക്കഡ് നെക്ക് വേറെയും കുഞ്ഞുങ്ങളതിൽ വരും. അത് ചിലപ്പോൾ ഇതിൻ്റെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ പൂവന് ഓപ്പണായിട്ട് ചെയ്യുന്ന പൂവന്മാരുണ്ട്. ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളെ നോക്കണ ഉണ്ടല്ലേ, ഉഷാറായിട്ട് എല്ലാവരും ഒതുക്കി നിർത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കോട്ടയത്ത് കൊടുത്തതാണ്. ഇത് നമ്മൾ ഇങ്ങനെ കൊടുത്തതാണെന്ന് പറഞ്ഞ് വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് കൊടുക്കാണ്ട് പറഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വിളി അങ്ങോട്ട് വരും. നിൽക്കാതെ വിളി വന്നാൽ പിന്നെ അത് എല്ലാവർക്കും ഒന്നിപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടും. അപ്പോൾ ആവശ്യക്കാരിങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും. അത് ഞാൻ പറയണത് ആവശ്യക്കാർ മെസ്സേജ് അയച്ചോളിന്ന്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഓരോരോ ദിവസം പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ അവിടെ ഇങ്ങനെ അവർക്ക് വീഡിയോ ഇട്ട് കൊടുക്കുക. അതിനനുസരിച്ച് ഓക്കെ ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ കൊടുക്കണവർ ഓരോ ഗ്യാപ്പിനനുസരിച്ച് ഓരോരുത്തർക്ക് കൊടുക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കുമ്പോൾ എന്താ വെച്ചാൽ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ ചിലർ പറയുന്നുണ്ട് എന്തിനാ അത്രയും നീട്ടി വലിച്ചിടുന്നത്, അതാണ് ഇതാണ് പറഞ്ഞ് പല പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പിന്നെ കൊടുത്തത് എന്തിനാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത ഇവിടുന്ന് എങ്ങനെയൊക്കെ പോയി എന്നുള്ളത് ആൾക്കാർക്ക് ഇത് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മളെ ഈ ഫാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ, ഫാമിലെ സാധനം എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയണേ ഈ വീഡിയോകൾ കണ്ടാൽ മതി. എന്തെങ്കിലുമൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഇതിൽ വീഡിയോ വരുന്നത് മൊത്തം നമ്മൾ ഇവിടുന്ന് കൊടുക്കണത് മാത്രമേ ഇതിലിടലുള്ളൂ. ആരെങ്കിലുമൊക്കെ എടുത്താണ്ട് ഇത് കൊടുക്കാണ്ട് ഇത് കൊടുക്കാണ്ട് പറഞ്ഞാൽ നമ്മൾ ഇടലില്ല. ഫുള്ള് നമ്മളടുത്ത് അവിടെ ഇരുന്ന് വിരിഞ്ഞ കോഴി കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഒറിജിനൽ കറക്റ്റായിട്ടുള്ള നാടനാണെങ്കിലും അവിടെ ഇരിക്കുന്നത് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതാണ് പറയാനുള്ളത്. കാരണം കൊടുത്ത് എന്തിനാ ഇടണമെന്ന് ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാർ എന്താ വെച്ചാൽ നമ്മൾ വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് കൊടുത്ത് സെറ്റാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു പോസ്റ്റ് കൊടുക്കാണ്ട് പറഞ്ഞിട്ടാൽ തന്നെ ഒരുപാട് വിളിയാണ് വരിക. അപ്പം ഇന്നലെ നമ്മൾ പുള്ളിക്കോയിൻ്റെ ഒരു പോസ്റ്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ 25-ലേറെ ഓർഡർ ഇപ്പോൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
റെഡി എടുക്കാനുള്ളവർ. പിന്നെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ വേറെ കുറേ ഉണ്ട്, ചിലപ്പം വിളിക്കും ചിലപ്പം വിളിക്കില്ല. അപ്പോൾ അത്രയും ഓർഡർ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സാധനം കൊടുക്കാൻ വേണമെങ്കിൽ ഓരോ ഐറ്റംസിലാണ് ഉണ്ടാവുക. കുറച്ച് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും സാധനം കിട്ടണമെങ്കിൽ. അതായത് ഓരോ ലെവലിലുള്ള സാധനമാണ് ഇറങ്ങുക. ഇപ്പോൾ ഈ ആഴ്ച ഇറങ്ങണ 10 സെറ്റ് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ 15 സെറ്റ് ഇറങ്ങിയെങ്കിൽ ആ 15 15 ലെവലിലാണ് ഉണ്ടാവുക. ചിലപ്പോൾ 1000-ന് വരുന്നുണ്ടാവും, 1100-ന് വരുന്നുണ്ടാവും, ചിലപ്പോൾ 1500, ചിലപ്പോൾ 2000. അപ്പോൾ ഓരോ ആളുകളും ഓരോ ലെവലിലുള്ളവരാണ് ഉണ്ടാവുക. ചിലർക്ക് നല്ല സാധനം, അതായത് ലൈനേജ് ടൈപ്പ്, പുള്ളി ടൈപ്പ്, അങ്ങനെ ഓരോ ഐറ്റംസ് ആവും ചിലർക്ക് വേണ്ടി വരിക. അവർക്ക് റേറ്റ് പ്രശ്നമില്ലാത്ത അതിന് റേറ്റ് അതിനെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെവർക്ക് അത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സാധാ നോർമലായിട്ടുള്ള വെറും അടയിരിക്കുന്ന ഒരു കോഴി ഏതായാലും മതി എന്നുള്ള ലെവലിലാണ് അവർക്ക് 1000 1100-ൽ കൊടുക്കാൻ പറ്റും. അതായത് ബ്ലാക്ക്, വൈറ്റ് അങ്ങനെയുള്ള കളറുകൾ. അപ്പോൾ ഓരോന്നിനും ഓരോ ലെവലിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ എല്ലാം നമുക്കിത് റേറ്റ് പറയാൻ പറ്റാത്ത അതാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കുക, മെസ്സേജ് അയക്കുക, നമ്മൾ കൂടുതൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ നോക്കി കുഞ്ഞുങ്ങൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എല്ലാം വെറൈറ്റി കളറുകളാണ്, ഒക്കെ നല്ല ഇഷ്ടപ്പെടുന്ന കളറുകളാണ് ഉണ്ടാവുക. ഇത് വളർന്നു കഴിഞ്ഞാൽ അത്രയും കറക്റ്റായിട്ടുള്ള അടയിരിക്കുന്ന നല്ല ഒറിജിനൽ നാടനാവും, നല്ല ഭംഗിയുള്ള കോഴികളും ഉണ്ടാവുക. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുണ്ട്, ചിലപ്പം കുറുങ്കാലി ആയിക്കൂടാ ഇല്ല. അത് കിട്ടിയ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഇതിലൊക്കെ ഈ ബോക്സിൽ അടിയിരുന്ന് വിരിഞ്ഞത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ എന്നും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക. ചിലർ ആ നാളെ വരട്ടോ, ചേട്ടൻ അടുത്തേക്ക് ഞാൻ നാളെ വരട്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മെസ്സേജ് അയക്കും. പിറ്റേന്ന് നമ്മൾ ഓരെ വെയിറ്റ് ചെയ്ത് നിൽക്കില്ല, കാരണം ഓര് വരില്ല നമുക്കറിയാം. കാരണം അങ്ങനെ ഒരുപാട് നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു സമയം വരെ നമ്മൾ വണ്ടി അടുത്ത വണ്ടീൻ്റെ ഒരു ഗ്യാപ്പ് വരെ നമ്മൾ നോക്കും. അത് വിചാരിച്ചാണ്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ചാണ്ട് വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ചോദ്യമൊന്നും വരില്ല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക, വരുന്ന ഉറപ്പ് പറയുക. ഞാൻ അതെല്ലാം അഡ്വാൻസ് ചെയ്താൽ ഉറപ്പായിട്ടും കൂടെ മാറ്റി വെക്കും. പിന്നെ ഒരു പരിധി വരെ 1-2 മണിക്കൂറൊക്കെ നമ്മൾ കാത്തിക്കുള്ളൂ. ഇപ്പം ഇന്നലെ മിനിയാന്നൊക്കെ എന്നെ വിളിച്ചാണ്ട് വേണമെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് സാധനം പോയി പോകും. ആവശ്യക്കാരിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ.